നമസ്കാരം. മെർക്കാവോട്ട് ദിദിയോൻ എന്ന് പേരിട്ടിരിക്കുന്ന ഗാസ മുനമ്പിനായുള്ള ഏറ്റവും പുതിയ സൈനിക തന്ത്രത്തിന് israel സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. സുരക്ഷാ മന്ത്രിസഭ ഏകകണ്ഠമായി അംഗീകരിച്ച ഈ പദ്ധതി വിമർശകർ വിശേഷിപ്പിക്കുന്ന സ്ഥിരമായ അധിനിവേശം, കൂട്ട കുടിയിറക്കം, ഉപരോധിക്കപ്പെട്ടതും കുടിയിറക്കപ്പെട്ടതുമായ പലസ്തീൻ സിവിലിയൻ ജനതയ്ക്കെതിരായ അക്രമത്തിന്റെ വ്യാപനം എന്നിവയ്ക്കുള്ള ഒരു രൂപരേഖ തന്നെയായിരിക്കുമെന്നതിൽ സംശയമില്ല. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്റെ മിഡിൽ ഈസ്റ്റ് യാത്ര അവസാനിക്കുന്നതുവരെ, അതായത് 10 ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിന് സമയം നൽകുമെന്നാണ് israel അറിയിച്ചത്. അല്ലെങ്കിൽ ഓപ്പറേഷൻ മെർക്കാവോട്ട് ദിദിയോൺ വലിയ ശക്തിയോടെ ആരംഭിക്കും. എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ അത് അവസാനിക്കില്ല എന്നാണ് ഇസ്രയേലിന്റെ പ്രസ്താവന. എന്നിരുന്നാലും യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരമായി എല്ലാ ഇസ്രയേലി ബന്ദികളെ തിരിച്ചയക്കുന്ന സമഗ്രമായ വെടിനിർത്തൽ പദ്ധതി ഹമാസ് ഇതിനകം അംഗീകരിച്ചിട്ടുള്ളതിനാൽ israel ഏത് തരത്തിലുള്ള കരാറാണ് സ്വീകരിക്കേണ്ടതെന്ന് ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടരുകയാണ്. ഹമാസിനെ തകർക്കാനും ബന്ദികളെ വീണ്ടെടുക്കാനുമുള്ള ഒരു ദൗത്യമായിട്ടാണ് israel ഉദ്യോഗസ്ഥർ ഓപ്പറേഷൻ മെർക്കാവോട്ട് ദിദിയോൺ രൂപപ്പെടുത്തുന്നത്. സംഘർഷത്തിന്റെ ഭൂപ്രകൃതിയും ഒരുപക്ഷെ മേഖലയുടെ രാഷ്ട്രീയ ഭാവിയും പുനർനിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ ഒരു നീക്കത്തിൽ ഗാസയിൽ ദീർഘകാല അധിനിവേശം, അവിടുത്തെ ജനസംഖ്യയുടെ കുടിയിറക്കം, പുതിയ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. israel പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ സുരക്ഷാ മന്ത്രിസഭ അംഗീകരിച്ച ഈ പദ്ധതിയിൽ ഗാസയിൽ israel സൈനിക സാന്നിധ്യം ഉറപ്പാക്കുന്ന ഒരു ദീർഘകാല സൈനിക നടപടിയും ഉൾപ്പെടുന്നുണ്ട്. ട്രംപിന്റെ സൗദി അറേബ്യ, UAE, Qatar സന്ദർശനത്തിന് ശേഷം മാത്രമേ പദ്ധതിയുടെ പൂർണ്ണമായ നടപ്പാക്കൽ നടക്കൂ എന്നാണ് ഒരു മുതിർന്ന ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. പൂർണ്ണ തോതിലുള്ള പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന് മുമ്പ് ഒരു ബന്ദി കരാറിലെത്താനും സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സൈനിക നടപടികളുടെ ഭാഗമായി പതിനായിരക്കണക്കിന് റിസർവിസ്റ്റുകളെ ഇതിനകം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ഇസ്രയേലി പ്രതിരോധ സേന കൂടുതൽ ആഴത്തിലുള്ള കടന്നുകയറ്റത്തിന് തയ്യാറെടുക്കുന്നതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഗാസയിലെ ജനങ്ങളെ എൻക്ലേവിന്റെ തെക്കൻ ഭാഗങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കണമെന്ന് മന്ത്രിസഭ പദ്ധതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇത് ആവശ്യമാണെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥരും വാദിക്കുന്നുണ്ട്. എന്നാൽ അത്തരം നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ തോതിലുള്ള നിർബന്ധിത കുടിയിറക്കത്തെക്കുറിച്ച് മാനുഷിക സംഘടനകൾ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. സ്വമേധയായുള്ള കുടിയേറ്റമെന്ന ഇസ്രയേലി നിർദ്ദേശവും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇത് യുദ്ധക്കുറ്റത്തിന് തുല്യമാണെന്ന് മനുഷ്യാവകാശ സംഘടനകളും നിയമവിദഗ്ധരും വാദിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും ബന്ദികളുടെ കാര്യമാണ് കഷ്ടത്തിലാകുന്നത്. 50ഓളം ഇസ്രയേലി ബന്ദികൾ നിലവിൽ ഹമാസിന്റെ പിടിയിലുണ്ട്. ഏകദേശം 35 പേർ മരിച്ചതായും കരുതപ്പെടുന്നുണ്ട്. ബന്ദികളെ തിരികെ കൊണ്ടുവരിക എന്നതാണ് ഓപ്പറേഷന്റെ പ്രധാന ലക്ഷ്യമെന്ന് IDFന്റെ ഉന്നത വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിനും പറഞ്ഞിരുന്നു. israel ക്രൂരതകളുടെ ഈ അതിരുകടന്ന നീക്കത്തിൽ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഹമാസിന്റെ തീരുമാനം. യുദ്ധത്തിന്റെ വ്യാപ്തി കൂട്ടാനുള്ള നെതന്യാഹുവിന്റെ ഇത്തരം തീരുമാനങ്ങളൊക്കെ വലിയ സംഘർഷത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക.
അതിക്രമം അതിരുകടന്നാൽ യുദ്ധമുഖത്തേക്ക് യമൻ, iran തുടങ്ങിയ ശക്തികളുടെ രംഗപ്രവേശനം കൂടി ഉണ്ടാകും. അത്തരം സാഹചര്യത്തിൽ യുദ്ധം ഏത് തലത്തിലേക്കാണ് നീങ്ങുക എന്നത് ഇപ്പോൾ പറയാൻ സാധിക്കില്ല.